ഹലോ ഗൈസ്, ഇന്ന് ഫ്രൈഡേ ആയിട്ട് നമുക്കൊരു വെഡിങ് ആനിവേഴ്സറി സെലിബ്രേഷൻ ഉണ്ടായിരുന്നു കേട്ടോ. എന്റെ സിസ്റ്റർ ഇൻ ലോന്റെയും ഹസ്ബൻഡിന്റെയും 18th wedding anniversary ആയിരുന്നു ഈ കഴിഞ്ഞ ദിവസം. അപ്പോൾ അവർ നമ്മളെ ഫുഡ് കഴിക്കാനായിട്ട് ഇന്ന് കലവറ റെസ്റ്റോറൻറ്റിലോട്ട് കൊണ്ടുപോയിട്ടോ. കലവറ റെസ്റ്റോറൻറ്റിന്റെ തന്നെ പാർട്ടി ഹാളിൽ നമ്മളിടയ്ക്ക് പ്രോഗ്രാംസ് അറ്റൻഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ അവരുടെ ലഞ്ചിന് അവൈലബിൾ ആയിട്ടുള്ള nonvegmeal try ചെയ്യാനായിട്ടാണ് പോയത്. അപ്പോൾ നമുക്ക് നോൺ വെജ് മീലിൽ എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. ഒരു സദ്യയിൽ നോർമലി ഉണ്ടാവുന്ന എല്ലാ ഐറ്റംസും കൂടാതെ ബീഫ് ഉലർത്തും ഫിഷ് ഫ്രൈയും ചിക്കൻ കറിയും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കറികളായിട്ട് പുളിശ്ശേരിയും മീൻ കറിയും സാമ്പാറും വേറെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ആസ്വദിച്ച് ആ സദ്യയൊക്കെ കഴിച്ചു. ഒരു സദ്യക്ക് വരുന്നത് നോൺ വെജ് സദ്യ ആയതുകൊണ്ട് തന്നെ കുറച്ച് കോസ്റ്റ്ലിയാണ്, 2.7 ആണ് കേട്ടോ. പിന്നെ നമ്മൾ അടപ്രഥമനൊക്കെ കൂട്ടി നല്ല പപ്പടം കുഴച്ച് പായസമൊക്കെ കുടിച്ച ശേഷം നമ്മൾ മക്ഡൊണാൾഡ്സിൽ നിന്നൊരു ഐസ്ക്രീമും കഴിച്ചിട്ടാണ് വീട്ടിലോട്ട് തിരിച്ചു. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ നല്ല സദ്യ കഴിക്കാൻ ആഗ്രഹം തോന്നുമ്പോൾ നേരെ വിട്ടോ കലവറ റെസ്റ്റോറൻറ്റിലോട്ട്.